നമുക്ക് ചങ്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുനിന്ന് ഊരി പോരാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. ഒരു നേർത്ത ചിരിയോടെ അവൻ പറയുന്നതെങ്കിലും ഉള്ളിലൊരു വിങ്ങലില്ലേ എന്ന് ലക്ഷ്മിക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ടായിരിക്കും പിന്നീട് ഒരുപാട് ഫാൻസ് ഉണ്ടായിട്ടും അവരെയൊക്കെ നിരാശയാരാക്കിയത് അല്ലേ? ലക്ഷ്മി ചോദിച്ചു. ഫാൻസ് എന്നൊക്കെ പറയുന്നത് ചുമ്മാ പറയുന്നതല്ലേ. ഈ പെൺപിള്ളേർക്ക് ചില സമയത്തൊരു അസുഖമുണ്ട്. അവർക്ക് കുറച്ച് നാളത്തേക്ക് കമ്പനി അടിക്കാൻ ആരെങ്കിലും വേണം. ബസ് ഓടിക്കുന്ന ആളുകളോട് ചില പെൺകുട്ടികൾക്കൊരു ആരാധനയുണ്ട്. അതിപ്പോൾ കല്യാണം കഴിച്ചവർക്കും വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം നമ്മുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും പറയുന്നത് കേട്ടിട്ടുണ്ട്, കല്യാണം കഴിച്ചിട്ടുള്ള സ്ത്രീകൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാറുണ്ട് എന്ന്. എനിക്കങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഇല്ല കേട്ടോ. പിന്നെ പൊതുവേ എത്ര നന്നായി നടന്നാലും ഡ്രൈവർമാർക്കുള്ളൊരു ചീത്തപ്പേരാ, പെൺവിഷയത്തിൽ ഇത്തിരി മുന്നിലാണെന്ന് അവൻ പറഞ്ഞു. ഒരു പെൺകുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ പേരെന്തായിരുന്നു? ലക്ഷ്മി വീണ്ടും ചോദിച്ചു. താനത് വിട്ടില്ലേ? ചിരിയോടെ അവൻ ചോദിച്ചു. വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാ. ജെനി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തീരുമാനിച്ചതാ, ഇനി കല്യാണം കഴിക്കുന്ന പെങ്കൊച്ചിനെ മാത്രമേ ചങ്കി കയറ്റി വെച്ച് സ്നേഹിക്കൂവെന്ന്. അത് പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ മുഖം ഒന്ന് വിടർന്നു. പക്ഷേ ഞാൻ അവളെ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ. അവള് ലാസ്റ്റ് മിനിറ്റ് വരെ എന്നോട് ചോദിച്ചാണ്, ഒന്ന് വന്ന് അവളുടെ പപ്പയോട് സംസാരിക്കാമോ എന്ന്. സംസാരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് അവൾക്കും അറിയാം, എനിക്കും അറിയാം. പിന്നെ ഒരു ഭംഗി വാക്കായിട്ട് അവൾ ചോദിച്ചതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഏരിയയിലോട്ട് കൂടുതൽ പോവാതിരുന്നത്. നല്ലൊരു ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത് നമ്മളായിട്ട് മുടക്കാൻ നിൽക്കുന്നത് എന്തിനാ? ആ കുട്ടി സ്ട്രോങ് ആയിട്ട് പറയായിരുന്നു, വേറെ ആരും കല്യാണം കഴിക്കില്ലെന്നെങ്കിലോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ലക്ഷ്മിക്ക് ആകാംക്ഷയായി. അങ്ങനെ കട്ടയ്ക്ക് നിന്ന് പറയായിരുന്നെങ്കിൽ എന്താണെങ്കിലും ചേർത്ത് പിടിച്ചേനെ, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ കൂടെ കണ്ടേനെ. അത് പറഞ്ഞതും ആ മുഖം മങ്ങുന്നത് കണ്ട് സെബാസ്റ്റ്യന് ചിരി വന്നിരുന്നു. സാരമില്ല, അവൾക്കൊരു UK-കാരനെ കിട്ടിയത് കൊണ്ടല്ലേ എനിക്കൊരു പാവം മിണ്ടാപ്പൂച്ചയെ കിട്ടിയത്. എൻ്റെ വാരിയല്ല തമ്പുരാൻ കൊടുത്തത് കൊല്ലത്തല്ലയോ? അവളുടെ മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടി അവൻ പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി അവൻ കണ്ടു. ഞാനത്ര മിണ്ടാപ്പൂച്ചയൊന്നും അല്ല, അവൾ പറഞ്ഞു. അതിപ്പോ എനിക്ക് മനസ്സിലായി തുടങ്ങുന്നതേ ഉള്ളൂ. അവൻ പറഞ്ഞപ്പോൾ പൂരിയും മസാല ദോശയും എത്തിയിരുന്നു. രണ്ടുപേരും ഭക്ഷണം കഴിച്ച് വണ്ടിയിലേക്ക് കയറിയപ്പോൾ അവൻ പറയാതെ തന്നെ അവൻ്റെ വയൽ കൈയിട്ട് അവൾ ചേർത്ത് പിടിച്ചിരുന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. ശിവന്റെ വീടിന് മുന്നിൽ കൊണ്ടുവന്നാണ് വണ്ടി നിർത്തിയത്. ആഹാ, പുതുമണവാളിന്റെ മണവാട്ടി മതിരാവിലെ ഇങ്ങോട്ട് എത്തിയോ? ഇരുവരെയും കണ്ടപാടെ സന്ധ്യ ചോദിച്ചു. അതെന്താ രാവിലെ ഇങ്ങോട്ട് പ്രവേശനമില്ലേ? വണ്ടി ഓഫ് ചെയ്ത് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് സെബാസ്റ്റ്യൻ അവളോട് ചോദിച്ചു. ആഹാ, നീ അമ്പലത്തിൽ പോയ ലക്ഷണമുണ്ടല്ലോ. അവനെ അടിമുടി നോക്കി സന്ധ്യ. ഒരു ചമ്മലവന്റെ മുഖത്ത് കണ്ടിരുന്നു. അതെന്താ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ലേ?
ഇനിയിപ്പോ പോയല്ലേ പറ്റൂ, കേറി വാ ലക്ഷ്മി. ചിരിയോടെ ലക്ഷ്മിയെ നോക്കി സന്ധ്യ പറഞ്ഞപ്പോ സെബാസ്റ്റ്യന് നല്ല ഭംഗിയായി ഒന്ന് ചിരിച്ചിരുന്നു. നീ കേറിയിരിക്കടാ. ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സന്ധ്യ വിളിച്ചപ്പോ ഇരുവരും അകത്തേക്ക് കയറിയിരുന്നു. പിള്ളേരെന്തിയെ? സെബാസ്റ്റ്യൻ ചോദിച്ചു. രാവിലെ സ്കൂളിൽ പോയടാ. നിങ്ങൾ വല്ലതും കഴിച്ചോ? ആ, കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എന്താ സ്പെഷ്യൽ? സെബാസ്റ്റ്യൻ സന്ധ്യയോട് ചോദിച്ചു. കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയുണ്ട്. അയ്യവാ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു. ഞങ്ങൾ കോഫി ഹൗസിൽ കയറി ചെറുതായി ഒന്ന് തട്ടിയിട്ടാ വന്നത്. എന്നാലും സാരമില്ല, രണ്ട് കഷ്ണം കാച്ചിലും കാന്താരി ചമ്മന്തി എടുത്തു, ഉണ്ടെങ്കിൽ കുറച്ച് കട്ടനും എടുത്തു. അവൻ സെറ്റിയിലേക്ക് ഇരുന്ന് റിമോട്ട് എടുത്ത് TV on ആക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പൊ കൊണ്ടുവരാം. ആ നിമിഷം തന്നെ സന്ധ്യ ഓടി അകത്തേക്ക് പോയി. ആ വീട്ടിൽ അവനുള്ള സ്വാതന്ത്ര്യം എത്ര വലുതാണെന്ന് ലക്ഷ്മി മനസ്സിലാക്കുകയും ചെയ്തു. അവൻ അരികിലായിരുന്നെങ്കിലും എന്തോ ഒന്ന് അവനോട് ചോദിക്കുവാൻ അവൾക്കും ആഗ്രഹമുണ്ടെന്ന് സെബാസ്റ്റ്യൻ അവളുടെ മുഖം കണ്ടപ്പോൾ തോന്നി. എന്തോ ചോദിക്കാനുണ്ടല്ലോ. നമ്മൾ തമ്മിൽ ആവശ്യമില്ലാത്തൊരു ഫോർമാലിറ്റി ഒന്നും വേണ്ട. ഒന്നുമില്ലെങ്കിലും എൻ്റെ മിന്നല്ലേ ആ കഴുത്തിൽ കിടക്കുന്നത്. എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണോ വേണ്ടയോ എന്നുള്ള ആ ഭാവം അങ്ങ് മാറ്റിയേക്ക്. അവൾ ഒന്ന് ചിരിച്ചു. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ? അവളുടെ ചോദ്യം കേട്ടതും അവന് ചിരി വന്നിരുന്നു. ഇഷ്ടപ്പെട്ടതൊക്കെ അറിഞ്ഞ് ഉണ്ടാക്കി തരാനാണോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ ആർദ്രമായി അവൻ ചോദിച്ചപ്പോ ആ മുഖത്ത് നാണം നിറഞ്ഞു. ഇത്രയും നാണിക്കാൻ വേണ്ടി ഞാനിപ്പോ എന്താ പറഞ്ഞത്? അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ച് ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ വീണ്ടും ആ മുഖം ചുവന്നു പോയിരുന്നു. നിങ്ങളെപ്പോ എത്തിയടാ? ശിവന്റെ ചോദ്യമാണ് രണ്ടുപേരെയും വർത്തമാനകാലത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പെട്ടെന്ന് അവൾക്കരികിൽ നിന്നും അവൻ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ശിവന്റെ കണ്ണിൽ ഒരു കുസൃതി ചിരി ഉണ്ടെന്ന് തോന്നി. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ ശിവണ്ണ. ചമ്മല് മറച്ചു വെച്ച് അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ശിവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും സന്ധ്യ ഒരു പ്ലേറ്റുമായി അവിടേക്ക് വന്നിരുന്നു. നിങ്ങൾ കഴിക്ക്, ഞാൻ അപ്പോഴേക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. ലക്ഷ്മി ഒന്ന് നോക്കി ചിരിച്ചതിന് ശേഷം ശിവൻ അകത്തേക്ക് പോയി. ഇതെന്താ സന്ധ്യ ചേച്ചി ഒരു പ്ലേറ്റ് ഇയാൾക്ക് കൊടുക്കില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചോ? ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു പ്ലേറ്റ് പോരെ? നല്ല ഭാര്യയും ഭർത്താവും ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. ഞാൻ പോയി കാപ്പി എടുത്തുകൊണ്ട് വരട്ടെ, നിങ്ങൾ അപ്പോഴേക്കും കഴിക്കാൻ നോക്ക്. പെട്ടെന്ന് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു നാണം തോന്നിയിരുന്നു അവന്. കഴിക്കടോ. അവൾക്ക് നേരെ പ്ലേറ്റ് നീട്ടിക്കൊണ്ട് അവൻ പറയുമ്പോൾ എതിർക്കാൻ അവൾക്കും തോന്നിയില്ല. അതിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് ചമ്മന്തിയിൽ മുക്കി വായിലേക്ക് വച്ചപ്പോൾ തന്നെ കണ്ണിൽ എരിവ് തുടങ്ങി. കണ്ണുകളിൽ നിന്നും വെള്ളം കവിളുകളെ പുണർന്ന് ഒഴുകിയപ്പോഴാണ് പെട്ടെന്ന് സെബാസ്റ്റ്യൻ അവളെ തല ഉയർത്തി നോക്കി. ആള് നല്ല രുചിയോടെ കഴിക്കുകയാണ്. അവളുടെ മൂക്കൊക്കെ ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. എരിവ് കൂടുതലാണോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോ അവളൊന്ന് തലയാട്ടി കാണിച്ചിരുന്നു.
സംസാരിക്കാൻ പോലുമുള്ള ത്രാണി അവൾക്ക് ഇല്ലെന്ന് അവന് തോന്നി. ആ മുഖഭാവം കാണെ ചിരി വരികയും ചെയ്തു. അതിനെ ഒരു വഴിയുണ്ട്. അവൻ കുറച്ച് കാച്ചിലെടുത്ത് ചമ്മന്തിയിൽ മുക്കിയതിനു ശേഷം തൊട്ടടുത്തുള്ള ഉണക്കമീനിൽ നിന്നും ഒരു ചെറിയ പീസ് കൂടി എടുത്ത് അതിലേക്ക് വെച്ച് അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങാതിരിക്കാൻ അവൾക്ക് തോന്നിയില്ല. വാ തുറന്നത് സ്വീകരിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ വീണ്ടും ചിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. രണ്ടുപേരും പരസ്പരം മറന്നുപോയ നിമിഷങ്ങൾ. ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചപ്പോഴാണ് അവള് തിരികെ ബോധത്തിലേക്ക് വന്നത്. അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതെന്തു പറ്റി പെട്ടെന്ന് എരിവ് പോയത്? എന്റെ കൈപ്പുണ്യം കൊണ്ടാണോ? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോ അവളും ഒന്ന് ചിരിച്ചിരുന്നു. ചിലപ്പോ ആയിരിക്കും. അത് കേട്ടപ്പോ അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവളങ്ങനെ മറുപടി പറയുമെന്ന് അവനും കരുതിയിരുന്നില്ല. അകത്തു നിന്ന് സന്ധ്യ വന്നപ്പോൾ അവൻ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കള്ളനാ, അവൾ മനസ്സിൽ പറഞ്ഞു. രണ്ട് ഗ്ലാസ്സിലായി കട്ടൻ ചായയുമായി വന്ന സന്ധ്യയെ കണ്ടതും അവന്റെ പ്ലേറ്റിൽ നിന്ന് എന്തൊക്കെയോ കുത്തിപ്പറക്കി അവൾ. ആൾക്ക് എരിവൊന്നും ഇഷ്ടം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. നല്ല രുചിയോടെയാണ് കഴിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഇടയ്ക്ക് അവൾക്ക് നീട്ടുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് വയറ് നിറഞ്ഞു. മതിയെന്ന് അവൾ പറഞ്ഞതോടെ പിന്നീട് അവൻ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായി. സെബാസ്റ്റ്യൻ ഇതിനിടയിൽ സന്ധ്യയോട് കുട്ടികളെക്കുറിച്ചും ചില വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേഷം മാറി ശിവനും വന്നിരുന്നു. ഇതെന്താ ലക്ഷ്മി കഴിക്കുന്നില്ലേ? അവളെ നോക്കിക്കൊണ്ട് ശിവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചിട്ട് മറുപടി പറഞ്ഞു, ഞാൻ കഴിച്ചു. പെട്ടെന്ന് കഴിച്ച പ്ലേറ്റ് ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്ത് സെബാസ്റ്റ്യൻ കൈ കഴുകി. ശിവണ്ണ, നമുക്ക് പുറത്തോട്ടൊന്ന് പോണം. ആ, അതിനെന്താ പോവാലോ. ലക്ഷ്മി, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം, താനിവിടെ ഇരിക്ക്. സെബാസ്റ്റ്യൻ ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. നിങ്ങൾ കഴിക്കാൻ കാണുമല്ലോ അല്ലേ? സന്ധ്യ ചോദിച്ചു. പിന്നില്ലാതെ ഇവിടെ വരെ വന്നിട്ട് കഴിക്കാതെ പോവൂ? ഞങ്ങൾ കഴിച്ചിട്ടേ പോകൂ, സെബാസ്റ്റ്യൻ പറഞ്ഞു. സന്ധ്യയോട് എന്തോ പറഞ്ഞ് ശിവൻ അപ്പുറത്തേക്ക് പോയപ്പോൾ സെബാസ്റ്റ്യൻ അവൾക്ക് അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കപ്പയും ബീഫ് ഉലർത്തിയതുമാണ്. അതുണ്ടാക്കാൻ പഠിച്ചു. എല്ലാ ഞായറാഴ്ചയും അത് കിട്ടിയില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു സുഖമില്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ചിരുന്നു. അമ്മച്ചിയോട് ചോദിച്ചാൽ മതി, പഠിപ്പിച്ചു തരും. അവൻ പറഞ്ഞപ്പോൾ ചിരിയോടെ അവളെ തലയാട്ടിയപ്പോഴേക്കും ശിവൻ അകത്തു നിന്നും ഇറങ്ങി വന്നിരുന്നു. ഞങ്ങളെ പോയിട്ട് വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. അവൾ സന്ധ്യയ്ക്കൊപ്പം അടുക്കളയിലേക്കും. സന്ധ്യയ്ക്കൊപ്പം വെറുതെ ഇരിക്കാൻ അവൾക്ക് മടി തോന്നി. എന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സന്ധ്യ സമ്മതിക്കുന്നുമില്ല. ആൾക്ക് നല്ല സ്പീഡാണ്. കൂടെ ജോലി ചെയ്ത് എത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാവുകയും ചെയ്തിരുന്നു. ലക്ഷ്മി എങ്കിലും ഒന്നും ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും ഞാൻ ചെയ്യാം ചേച്ചി. അവസാനം ലക്ഷ്മി തന്നെ സന്ധ്യയോട് പറഞ്ഞു. നിന്റെ സാരിയിലൊക്കെ അഴുക്കാവുമെടി പെണ്ണെ, സന്ധ്യ അവളോട് പറഞ്ഞു. എനിക്ക് കാര്യമായി എങ്ങനെ പാചകമൊന്നും അറിയില്ല, ലക്ഷ്മി പറഞ്ഞു. അതൊക്കെ അങ്ങ് പഠിച്ചോളും. ഞാൻ വീട്ടിൽ വെച്ചൊരു ചായ പോലും തിളപ്പിച്ചിട്ടില്ല. അറിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. പക്ഷെ ഇവിടെ വന്നപ്പോ അമ്മ കൂടി പോയി കഴിഞ്ഞാ പിന്നെ എല്ലാം ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേ.
അപ്പൊ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ശിവേട്ടനാണെങ്കിൽ എല്ലാ സാധനങ്ങളും ചൂടോടെ വേണം. ചോറ് വരെ ചൂടോടെ ആള് കഴിക്കും. അമ്മ മരിച്ചതിന് ശേഷം ജോലികളൊക്കെ ചെയ്തു തുടങ്ങിയത്. അമ്മയുടെ കൂടെ നിന്ന് ഞാനെല്ലാം പഠിച്ചിരുന്നു. പക്ഷെ അമ്മ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ലായിരുന്നു. പാത്രം കഴുകുക, വീട് തുടച്ചിടുക, പിന്നെന്തെങ്കിലും അരിഞ്ഞു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ജോലി. എൻ്റെ വീട്ടിൽ അമ്മ എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ലായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഇവിടെ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ അറിഞ്ഞത്. ആദ്യമൊക്കെ അരി വാർക്കാൻ പോലും അറിയില്ലായിരുന്നു. കയ്യൊക്കെ പൊള്ളി വല്ലാത്തൊരവസ്ഥയിലായി. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എനിക്കൊരു ചേട്ടനും അനിയത്തിയുണ്ട്. അവളുടെ ഭാവി ഞാൻ തകർത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും എന്നോട് മിണ്ടില്ല. ചിരിയോടെയാണത് പറഞ്ഞതെങ്കിലും നല്ല വിഷമമുണ്ട് അവൾക്കെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. വീട്ടിൽ നിന്ന് ആരും വരില്ലേ ചേച്ചി? അവരിപ്പോഴും ശിവേട്ടനെ അംഗീകരിച്ചിട്ടില്ലേ? ശിവേട്ടനെ അംഗീകരിക്കാതെ എന്നെ അംഗീകരിക്കേണ്ടെന്ന് എനിക്കൊരു വാശി. അവരുടെ കണ്ണിലെ ഒരു മൂന്നാംകിട ബസ് ഡ്രൈവർ മാത്രമാണ് എൻ്റെ ഭർത്താവ്. എനിക്കൊരു ഏട്ടനും ഉണ്ട് കേട്ടോ. ആളെന്നെ കല്യാണത്തിന് വന്ന് വിളിച്ചു. ഞാൻ മാത്രം വരണം. ശിവേട്ടൻ വന്നാൽ അവർക്കതൊരു നാണക്കേടാവുമെന്ന്. കല്യാണത്തിന് ഞാൻ പോയില്ല. ചേച്ചിക്ക് വിഷമല്ലേ അച്ഛനെ അമ്മയൊക്കെ കാണാതെ? അത് പിന്നെ കാണാതിരിക്കുമോ ലക്ഷ്മി? പക്ഷെ അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാക്കാൻ അനുവദിക്കാറില്ല. അത്രയ്ക്ക് സ്നേഹത്തോടെ എന്നെ കൊണ്ട് നടക്കുന്നത്. എൻ്റെ ഉള്ളിൽ വിഷമം ഉണ്ടാവുന്ന ആൾക്കറിയാം. അതുകൊണ്ടാവും അങ്ങനെ. എങ്കിലും ഞങ്ങൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ ചിലപ്പോൾ പറയും, എനിക്ക് പോകാൻ എങ്ങും ഇടമില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ പിന്നെ ആൾ അതിനെപ്പറ്റി പറയില്ല. നിനക്ക് വീട് മിസ് ചെയ്യുന്നുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി സന്ധ്യ ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ഞാനെൻ്റെ വീട്ടിൽ ഒരു മിനിറ്റ് പോലും സന്തോഷിച്ചിട്ടില്ല ചേച്ചി. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ എനിക്ക് സ്വർഗമാ. ഓരോ രാത്രിയും ഭയത്തോടെയാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. പിറ്റേന്നുണരുമ്പോൾ എല്ലാം നഷ്ടമാകുമെന്നുള്ള പേടി. ചെറിയമ്മ എന്നെ നോട്ടം ഇട്ടപ്പോൾ മുതൽ അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. ഓരോ രാത്രിയും കതക് മുറുക്കി അടച്ചാ കിടക്കുന്നത്. ആരെയെങ്കിലും ചെറിയമ്മ മുറിക്കകത്തേക്ക് കയറ്റി വിട്ടാലോ? വൈകിട്ട് ഞാൻ ഭക്ഷണം പോലും കഴിക്കില്ല. എന്തെങ്കിലും ഉറങ്ങാനുള്ളത് അതിൽ കലക്കി തന്നാലോ എന്ന് പേടിച്ച്. അങ്ങനെ എത്രയോ ദിവസം രാത്രി പട്ടിണി കിടന്നിട്ടുണ്ട്. അവള് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദന ആ നിമിഷം സന്ധ്യയ്ക്ക് തോന്നിയിരുന്നു. നീ വിഷമിക്കണ്ടടി, സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ് നീ എത്തിയിരിക്കുന്നത്. സെബാൻ അവൻ നല്ല ചെറുക്കനാ. നിന്നെ അവൻ സ്നേഹം കൊണ്ട് മൂടും. സന്ധ്യ അത് പറഞ്ഞപ്പോൾ ആശ്വാസത്തിന്റെ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ മൊട്ടിട്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശിവനും സെബാസ്റ്റ്യനും എത്തി. അപ്പോഴേക്കും ഉച്ചയൂണും തയ്യാറായിരുന്നു. സാമ്പാറും വാഴയ്ക്കാത്തോരനും അയല പൊരിച്ചതും കോവയ്ക്ക മെഴുക്കുവരട്ടിയുമായിരുന്നു സന്ധ്യ തയ്യാറാക്കിയത്. എന്നാലും അവരാദ്യമായി വന്നിട്ട് കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ശിവൻ പറഞ്ഞു, നല്ല കിടിലൻ ടേസ്റ്റുള്ള ഭക്ഷണം തന്നിട്ടാണോ കാര്യമായിട്ടൊന്നും തരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞത്?
ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സെബാസ്റ്റ്യൻ ചോദിച്ചു, അതല്ലടാ, ഒരു ബിരിയാണിയെങ്കിലും വച്ചു തരണ്ടായിരുന്നോ? എൻ്റെ പൊന്നെ, ബിരിയാണി നിന്ന് മടുത്തിട്ടാ ഇങ്ങോട്ട് വന്നത്. സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോ രാവിലത്തെ കാര്യമോർത്ത് ലക്ഷ്മിക്ക് ചിരി വന്നിരുന്നു. എൻ്റെ ശിവണ്ണ, ഏത് ബിരിയാണിയും നമ്മുടെ കുത്തരി ചോറിന്റെ മുന്നിൽ തോറ്റുപോകും. സെബാസ്റ്റ്യൻ ഭക്ഷണം കഴിക്കുന്നത് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. ആളൊരു ഭക്ഷണപ്രിയനാണെന്ന് ലക്ഷ്മിക്ക് തോന്നിയിരുന്നു. അത്ര വലുതായി ഒന്നും കഴിക്കില്ലെങ്കിലും ഉള്ളത് രുചികരമായി വേണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. ഭക്ഷണം കഴിഞ്ഞ് കുറച്ചു സമയം കൂടി എല്ലാവരും വർത്തമാനം പറഞ്ഞിരുന്നു. ഇനി വരുമ്പോഴാണ് ലക്ഷ്മിക്ക് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി വെച്ച് തരുന്നത്. ശിവൻ പറഞ്ഞപ്പോ ലക്ഷ്മി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ? സെബാസ്റ്റ്യന്റെയും ശിവന്റെയും സന്ധ്യയുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാ പിന്നെ ചെല്ല്, ശിവൻ പറഞ്ഞു. പിള്ളേര് വരുമ്പോ ഞാൻ തിരക്കിയെന്ന് പറഞ്ഞേക്കണം. അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ദേ ശിവണ്ണന്റെ കൈ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. സന്ധ്യയോട് അവൻ പറഞ്ഞപ്പോ അവള് ചിരിച്ച് തലയാട്ടി കാണിച്ചു. അങ്ങോട്ടുള്ള യാത്രയിൽ സംസാരത്തിന് തുടക്കമിട്ടത് സെബാസ്റ്റ്യനാണ്. സിമിയൊക്കെ വൈകിട്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് വിളിച്ചിട്ടുണ്ട്. നമുക്കൊരു സന്ധ്യ ആകുമ്പോഴേക്ക് ഇറങ്ങാം, ഇല്ലെങ്കിൽ പിന്നെ പോസ്റ്റ് ആവും, സെബാസ്റ്റ്യൻ പറഞ്ഞു. ആ, അവള് മൂളി. എന്തിനാ പുറത്തു പോയത്? കടം തീർക്കാനായിരുന്നോ? അവള് പതിയെ ചോദിച്ചപ്പോ അവന് ചിരി വന്നിരുന്നു. പിന്നല്ലാതെ, കയ്യോടെ തീർക്കേണ്ട കുറച്ച് കടങ്ങളുണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. എല്ലാം വിറ്റോ? മാല കൊടുത്തിട്ടില്ല. താൻ പറഞ്ഞില്ലേ അമ്മച്ചിക്ക് കൊടുക്കണമെന്ന്, അതുകൊണ്ട്. ഇച്ചായനൊന്നുമില്ലല്ലോ. ഞാനിപ്പോ സ്വർണ്ണമിട്ട് നടന്നിട്ട് ആര് കാണാനാ? അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ആവശ്യമെന്ത്? നിങ്ങളൊക്കെ ഇടുന്നതാണ് എൻ്റെ സന്തോഷം. സ്വർണം കിട്ടിയില്ലെങ്കിലും ഇനി ആകെ ഒരു 15,000 രൂപയുടെ കടം കൂടിയേ ഉള്ളൂ. അത് വലിയ ആശ്വാസമാണ്. ഞാൻ പണ്ട് മുതലേ അങ്ങനെ ഒന്നും കടമുണ്ടാക്കി വെക്കില്ല. ഒന്നാമത്തെ കാര്യം വണ്ടിയും കൊണ്ട് നടക്കുന്നവനാ ഞാൻ. എനിക്കെന്തെങ്കിലും പറ്റിയാ ഈ കടമൊക്കെ ആര് വീട്ടാനാ? ഒരുപാട് കടം കിടന്നാ സെമിത്തേരിയിൽ പോലും എനിക്ക് സമാധാനം കിട്ടില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇച്ചായ. വാക്കുകൾ ഇടറി തുടങ്ങിയത് അവളും അറിഞ്ഞിരുന്നു. പെട്ടെന്ന് അവൻ വണ്ടി നിർത്തി ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ആ കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. എന്തു പറ്റി? ഏറെ ആർദ്രമായി നോക്കി അവൻ ചോദിച്ചു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന് അത്ഭുതം തോന്നി. തനിക്ക് വേണ്ടിയാണോ ഈ മിഴികൾ നിറഞ്ഞത്? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിന് താനെന്തിനിങ്ങനെ കരയുന്നത്? അവൻ ചോദിച്ചു. തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ പിന്നെ എനിക്കാരാ ഉള്ളത്? അവളുടെ ആ ചോദ്യത്തിൽ അവൻ്റെ കണ്ണിൽ സ്നേഹം നിറഞ്ഞു. എനിക്ക് മറ്റാരുമില്ല സ്വന്തമെന്ന് പറയാൻ. പറഞ്ഞപ്പോഴേക്കും മിഴിനീരനുസരണയില്ലാതെ ഒഴുകി തുടങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.